ശ്രീ ജോഷി നമസ്കാരം.
ആ ഞാൻ തന്നെ. നമസ്കാരം, പറ.
ഞാൻ അരുണാണ്, റിപ്പോർട്ടറിൽ നിന്നാണ്. ജോഷി, ഈ സ്ഥലത്ത് നേരത്തെ കടുവയുടെ സാന്നിധ്യം ഉണ്ടായിരുന്നോ?
ആ ഉണ്ട്, ഒരു 2-3 കൊല്ലമായിട്ട് ഇവിടെ സ്ഥിരമായിട്ട് കടുവ ഇറങ്ങണാണ്. നമ്മൾ അധികാരികളോട് പറഞ്ഞ് ഇവിടെ പ്രക്ഷോഭമൊക്കെ ഉണ്ടാക്കിയാണ്. എന്നിട്ടും കൂട് വെക്കാൻ അവരിത് തോമാശ്ലീഹ തൊട്ടേ വിശ്വസിക്കുള്ളൂ എന്ന് പറഞ്ഞ മാതിരി ഓരിത് കടുവനെ കണ്ട് വിശ്വസിക്കുള്ളൂ എന്ന് പറഞ്ഞ് കൂട് പോലും വെച്ചിട്ടില്ല.
അയ്യോ, ഈ കടുവ ഇപ്പം ഈ പരിസരത്ത് തന്നെ കാണുമല്ലോ അല്ലേ? അധികം ഒന്നും ദൂരെ പോകാൻ സാധ്യതയില്ലല്ലോ.
ഇത് 3 കൊല്ലമായിട്ട് ഇവിടെ സ്ഥിരമുണ്ട്.
ഇത് വനമേഖലയോട് ചേർന്ന് കിടക്കുന്ന പ്രദേശമാണോ?
ഇല്ലല്ല, വനമേഖലയായിട്ട് 2 കിലോമീറ്ററിന് വ്യത്യാസമുണ്ട്.
അപ്പൊ ഇത് പൂർണ്ണമായും ജനവാസ മേഖലയാണ് അല്ലേ?
ആ ജനവാസം കുറവാണ്, എന്നാലും ആൾക്കാരുടെ തോട്ടങ്ങളാണ്.
അപ്പം ഈ പരിസരത്തിന് ഈ കടുവ ഇനി തിരിച്ച് നാട്ടിലോട്ട് ഇറങ്ങുമോ അതോ കാട്ടിൽ പോയിട്ടുണ്ടാവുമോ? എന്താ തെരച്ചിൽ ഇപ്പോഴും തുടരുകയാണോ?
അല്ല, ആളെ കിട്ടി.
അല്ല, കടുവ
കടുവേരെ ഇപ്പൊ തിരയല്ലല്ലോ നമ്മൾ ആളെ ഇതായാലല്ലോ ഇപ്പത്തെ ലക്ഷ്യം വിചാരിച്ച് ആളെ നമ്മൾ ഇതായിട്ടില്ല, മറ്റേ അല്ല കടുവേനെ തിരയില്ല.
ഓക്കെ. അങ്ങനെ നാട്ടിലൊരു ഭയമുണ്ടോ? ഫോറസ്റ്റുകാരെ അറിയിച്ചിരുന്നോ?
ഫോറസ്റ്റുകാർ വന്നിട്ടുണ്ട്, പോലീസ് വന്നിട്ടുണ്ട്,
ഓക്കെ. ഈ ഗഫൂറിനെ അറിയാമോ ജോഷിക്ക്?
അവരൊക്കെ എത്തിയിട്ടുണ്ട്. നേരിട്ടറിയില്ല. കല്ല നമ്മളവിടുന്ന് ഒരു 10 കിലോമീറ്റർ അപ്പുറമുള്ള ആളാണ്.
ഓക്കെ
ടാപ്പിങ്ങിന് ഇവിടെ വരുന്ന അവർ സോട്ടർ എടുത്ത് മരം വെട്ടണ.
ഓക്കെ. എത്ര പ്രായമുണ്ടെന്ന് അറിയുമോ ജോഷി?
45 വയസ്സ്.
45 വയസ്സ്. ഓക്കെ ജോഷി, എന്തായാലും ഇതിന് ഇനിയിപ്പോൾ എങ്ങനെയാ മുന്നോട്ട്? ഇനിയിപ്പം ഇതിനോട് സർക്കാരിനോട് പറയല്ലേ, അപ്പം നമുക്ക് എന്താ മാർഗമല്ലേ?
മറക്കാൻ നമ്മളെല്ലാ പ്രക്ഷോഭം ചെയ്ത് ഇവിടെ കൂട് സ്ഥാപിക്കണം, ഇതിനുള്ള പോംവഴി ഉണ്ടാക്കണം എന്നൊക്കെ പറഞ്ഞിട്ട് അവർ ചെയ്തിട്ടില്ല.
അപ്പം എന്തായാലും കൂട് വെക്കണം എന്നുള്ളതല്ലേ ആവശ്യം നിങ്ങളുടെയും?
ആ കൂട് ഇവിടെ സ്ഥാപിച്ച് ഈ കടുവനെ എത്ര വേഗം ഇവിടുന്ന് നമുക്ക് ഇതാക്കി തരണം.
Okay, thank you thank you thank you Joshi. Ward മെമ്പറാണ് നമുക്കൊപ്പം ചേർന്നത്. കാളിക്കാവിലാണ് സംഭവം നടന്നിരിക്കുന്നത്. AK അഭിലാഷാണ് നമുക്കൊപ്പം ഉള്ളത്. AK Abhilash, ഇതിൽ വ്യക്തത വന്നിരിക്കുന്നു. ഇപ്പോൾ ഈ സംഭവം കണ്ട സമതും നമ്മളോടൊപ്പം പ്രതികരിച്ചിട്ടുണ്ട്. കടുവ തന്നെയാണ് ടാപ്പ് ചെയ്യുന്നതിനിടയിൽ തൊട്ടടുത്ത് കുറ്റിക്കാട്ടിൽ നിന്ന് പാഞ്ഞു വന്ന് കടുവ കടിച്ചെടുത്തുകൊണ്ട് പോവുകയായിരുന്നു. ഏകദേശം 200 മീറ്റർ അപ്പുറത്തേക്ക് ഈ ഭക്ഷിക്കുകയും ചെയ്തിട്ടുണ്ട് എന്നാണ് മനസ്സിലാക്കുന്നത്. അപ്പോൾ ഇതൊരു മാനീറ്ററായിട്ടുള്ള ടൈഗറാണ്, നരഭോജിയായിരിക്കുന്ന കടുവയാണ് എന്നത് വ്യക്തമാണ് അല്ലേ AK Abhilash?
തീർച്ചയായിട്ടും ഇത് കഴിഞ്ഞ 2-3 വർഷമായി ഈ മേഖലയിൽ ഉണ്ട് എന്ന് തന്നെയാണ് നാട്ടുകാർ പറയുന്നത്. കാരണം നിരവധി തവണ ഇതുമായി ബന്ധപ്പെട്ട് പരാതികൾ നൽകിയിരുന്നു.
ഓക്കെ, ഒരു നിമിഷം അഭിലാഷ.
ബന്ധപ്പെട്ടവരുമായി.
ഇപ്പോൾ Nilambur സൗത്ത് DFO നമുക്കൊപ്പമുണ്ട്. Very good morning sir. വളരെ നിർഭാഗ്യകരമായൊരു വാർത്തയാണ് നമ്മൾ കേൾക്കുന്നത്. ഈ കടുവയുടെ സാന്നിധ്യം ഈ മേഖലകളിലേക്ക് ഉണ്ടായിരുന്നോ?
അതെ, ഈ മേഖല എന്ന് പറയുന്നത് സൈലന്റ് വാലി നാഷണൽ പാർക്കിനോട് ഏകദേശം 1 കിലോമീറ്റർ ഡിസ്റ്റൻസിൽ കിടക്കുന്ന ഏരിയയാണ്.
ഓക്കെ
അപ്പോൾ ഈ ഏരിയയിൽ നേരത്തെ മുൻപും കടുവകളുടെ സാന്നിധ്യം നമ്മുടെ ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ട്. എന്നാൽ ഒറ്റ തിരിഞ്ഞൊക്കെയാണ്, ഓരോ സമയം ഒരു സ്ഥലത്ത് പ്രത്യക്ഷപ്പെടുന്നു, പിന്നെ തിരിച്ച് കാട്ടിലേക്ക് പോകുന്നു, അങ്ങനെ രീതിയിലുള്ള ഇതാണ് നമുക്ക് ഇതിനു മുമ്പ് ശ്രദ്ധയിൽപ്പെട്ടിട്ടുള്ളത്.
ഓക്കെ. ഇപ്പോൾ അവർ കൂട് വെക്കണമെന്നൊരു ആവശ്യം പറഞ്ഞിട്ടുണ്ട് ജോഷി, അവിടുത്തെ വാർഡ് മെമ്പർ അടക്കം.
ഇത് കൂട് വയ്ക്കുക മാത്രമല്ല, ബഹുമാനപ്പെട്ട ഇതിൽ നിന്നുള്ള നിർദ്ദേശപ്രകാരം ആ ഏരിയ മൊത്തം നമ്മൾ അരിച്ചു പെറുക്കാണ്. അപ്പോൾ വയനാട്ടിൽ നിന്നുള്ള പ്രത്യേക സംഘത്തും ഡോക്ടർ അരുൺ സക്കറിയത്തും അങ്ങനെയുള്ള ഇതിന് ജനങ്ങളുടെ ഭീതി അകറ്റാനുള്ള എല്ലാ നടപടികളും വനംവകുപ്പിന്റെ ഭാഗത്തുനിന്നുണ്ടാവും.
ഒരു കാര്യം കൂടി, ഇതിപ്പോ ഒരു മാനീറ്റർ ആയിട്ടുള്ള ടൈഗറായിട്ട് പ്രഖ്യാപിക്കാൻ പറ്റുന്ന സാഹചര്യമാണോ?
നമ്മൾ ഈ സ്പെസിഫിക് ആയിട്ടുള്ള സാധനത്തിന് എന്തായാലും ഒരു ഡെത്ത് ഉണ്ടായിട്ടുണ്ടല്ലോ.
അതെ,
അപ്പൊ ഈ സാധനത്തിന് ചെയ്യാനുള്ള ബാക്കിയുള്ള നടപടികൾ എന്തായാലും ചീഫ് വൈൽഡ് ലൈഫ് വാർഡനെ അറിയിച്ചിട്ടുണ്ട്. അദ്ദേഹം വളരെ പോസിറ്റീവായിട്ട് കാര്യങ്ങൾ നീക്കുവാൻ പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് തന്നെയാണ് വയനാട്ടിൽ നിന്ന് പ്രത്യേക സംഘത്തെ തന്നെ അയക്കുന്നുണ്ട്.
ഓക്കെ. അപ്പോൾ അല്പസമയത്തിനുള്ളിൽ അവരൊക്കെ അവിടെ എത്തും അല്ലേ?
സാറിന് എത്തും.
Okay, thank you, thank you sir. ഇതിപ്പോൾ വലിയ വേദനിപ്പിക്കുന്ന ഞെട്ടിപ്പിക്കുന്ന ഒരു വാർത്തയായിട്ട് മാറുകയാണ്. ഒരു ടാപ്പിംഗ് തൊഴിലാളിയാണ് റബ്ബർ തോട്ടത്തിൽ ടാപ്പ് ചെയ്തുകൊണ്ട് നിൽക്കുന്നതിനിടയിൽ കടുവ വന്ന് ആക്രമിക്കുന്നു. അപ്പോൾ കടുവ പിടിച്ചുകൊണ്ട് പോവുകയാണ്. തൊട്ട് മുന്നിൽ കണ്ടുകൊണ്ട് നിൽക്കുന്നയാളുടെ അവസ്ഥയൊന്ന് ആലോചിച്ച് നോക്കി. സമദ് എന്ന് പറയുന്നാൽ 45 വയസ്സാണ് കൊല്ലപ്പെട്ട ഈ ഗഫൂറിനുള്ളത്. ഇത് ഇപ്പോൾ DFO പറഞ്ഞതനുസരിച്ച് സൈലന്റ് വാലി നാഷണൽ പാർക്കിനോട് ചേർന്ന് കിടക്കുന്ന ഏകദേശം 1 കിലോമീറ്റർ 2 കിലോമീറ്റർ അകലെ കിടക്കുന്ന ഒരു പ്രദേശത്താണ് ഈ അപകടമുണ്ടായിരിക്കുന്നത്. വാർഡ് മെമ്പർ പറയുന്നത് കടുവയുടെ സാന്നിധ്യം പല സമയങ്ങളിലായിട്ട് അവിടെ വന്നിരുന്നു എന്നുള്ളതാണ്. ആട് കച്ചവടമൊക്കെ ആളുകൾ അവസാനിപ്പിച്ചു ഈ കടുവ കാരണം എന്നുള്ളതാണ്. എന്തായാലും മാനീറ്ററാണ്. സാധാരണ നമ്മൾ പറയാറുണ്ട് നരഭോജിയായ കടുവയ്ക്ക് മാംസരക്തം, മനുഷ്യൻ്റെ മാംസം രക്തവും ഒക്കെ രുചിച്ചു കഴിഞ്ഞാൽ പിന്നീട് കാട് കയറില്ല എന്നാണ് പറയാറ്. പക്ഷേ ഈ കടുവകൾ തിരിച്ച് വീണ്ടും ഈ നാഷണൽ പാർക്കിലേക്ക് പോകും. അതുകൊണ്ടാണ് പെട്ടെന്ന് കണ്ടെത്താൻ കഴിയാത്ത സാഹചര്യം ഉണ്ടാവുന്നത്. അടിയന്തരമായ നടപടി വേണം. അരുൺ സക്കറിയ അടക്കമുള്ള ആളുകൾ ഇപ്പോൾ ആ സ്ഥലത്തേക്ക് എത്തുമെന്നാണ് ഇപ്പോൾ DFO നമ്മളെ അറിയിച്ചിരിക്കുന്നത്. വല്ലാതെ വേദനിപ്പിക്കുന്നൊരു വാർത്തയായി പോയി രാവിലെ ടാപ്പ് ചെയ്യാൻ എത്തിയതാണ്. അല്പസമയം മുമ്പാണ് ഈ കാളികാവിൽ ഈ സംഭവം നടന്നിരിക്കുന്നത്. മൃതദേഹം 200 മീറ്റർ മാറി ഈ തോട്ടത്തിൽ തന്നെ കണ്ടെത്തുകയും ചെയ്തിട്ടുണ്ട്.